ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡിങ്സ്, Nilambur.
അമരമ്പലം കൃഷിഭവന്റെ നേതൃത്വത്തിൽ ഓണസമൃദ്ധി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ കർഷക ഓണച്ചന്ത ആരംഭിച്ചു. അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
അമരമ്പലം കൃഷിഭവനിൽ ഇന്ന് ഓണച്ചന്ത പിന്നെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. നമ്മുടെ അമരമ്പലത്തെ കർഷകരിൽ നിന്നും പത്ത് ശതമാനം വില കൂട്ടിയും അതുപോലെ തന്നെ പിന്നെ ഗുണഭോക് ആവശ്യക്കാർക്ക് മുപ്പത് ശതമാനം വില കുറച്ചുമാണ് ഈ ചന്ത ഇവിടെ പിന്നെ ആസൂത്രണം ചെയ്തിട്ടുള്ളത്.
നാട്ടിലെ കർഷകർ ഉണ്ടാക്കിയ വിഷരഹിത നാടൻ പച്ചക്കറികളും ഹോർട്ടികോപ്പിൽ നിന്നും ലഭ്യമായ മറുനാടൻ പച്ചക്കറികളും പൊതുവിപണിയിലെ വിലയേക്കാൾ കുറഞ്ഞ നിരക്കിൽ ഓണച്ചന്തയിൽ ലഭിക്കും. സെപ്റ്റംബർ പതിനൊന്ന് മുതൽ പതിനാല് വരെയാണ് ചന്ത പ്രവർത്തിക്കുക. പൊതുവിപണിയേക്കാൾ പത്ത് ശതമാനം അധികം വില നൽകി കർഷകരിൽ നിന്നും പഴം, പച്ചക്കറി എന്നിവ സംഭരിച്ചു മുപ്പത് ശതമാനം വിലക്കുറവിലാണ് ഉപഭോക്താവിന് ലഭ്യമാക്കുക.
നമ്മുടെ നാട്ടിലെ കർഷകരുണ്ടാക്കുന്ന വിഷരഹിതമായ പച്ചക്കറികളോടൊപ്പം തന്നെ ഹോർട്ടികോർപ്പിൽ നിന്ന് ലഭ്യമാവുന്ന മറ്റ് മറുനാടൻ പച്ചക്കറികളും കൂടി നമ്മളൊരു മുപ്പത് ശതമാനം, നാട്ടിലെ വിലയേക്കാൾ മുപ്പത് ശതമാനം വിലക്കുറവിൽ ജനങ്ങൾക്ക് ലഭ്യമാക്കുന്നത് വഴി നാട്ടിലെ വിലക്കയറ്റം, ഈ ഓണ സമയത്തുണ്ടാകുന്ന വിലക്കയറ്റം പിടിച്ചു നിർത്തുകയും അതേപോലെ തന്നെ ജനങ്ങൾക്ക്, കർഷകർക്ക് ആ ഉണ്ടാക്കുന്ന ഉൽപ്പന്നത്തിന് പത്ത് ശതമാനം അധിക വില നൽകിയുമാണ് നമ്മൾ ഈ ചന്ത നടത്തിക്കൊണ്ട്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിത രാജു, മെമ്പർമാരായ V K Balasubramanian, M A Razak, V P Afeefa, കൃഷി ഓഫീസർ എം ഷിഹാദ്, കൃഷിക്കൂട്ടായ്മ ഭാരവാഹികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, Kaluthum Kadavu, Nilambur.